നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് വലിയ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ വന്നുകൊണ്ടിരിക്കുക. പെട്ടെന്ന് തന്നെ നല്ല ഉയർന്ന ജോലി ഉള്ള ആൾക്ക് പെട്ടെന്ന് ജോലി നഷ്ടപ്പെടുന്ന അവസ്ഥ വരിക. സാധാരണ പതിവായിട്ട് ചെയ്തുകൊണ്ട് വരുന്ന ജോലിയിൽ നിരന്തര അബദ്ധങ്ങളും കുഴപ്പങ്ങളും വന്നുകൊണ്ടിരിക്കുക. ജോലി സ്ഥലത്ത് എല്ലാവരും നമ്മളോട് വിദ്വേഷത്തോടു കൂടിയും വെറുപ്പോടു കൂടിയും പെരുമാറുക. ഇതൊക്കെ ജോലി ചെയ്യുന്നവർക്ക് വലിയ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. അങ്ങനെ നിരവധി ആളുകൾ അത്തരത്തിലുള്ള വിഷമങ്ങൾ, പ്രയാസങ്ങളൊക്കെ വിളിച്ച് പറയാറുണ്ട്. അള്ളാഹു അവർക്കൊക്കെ സലാമത്ത് നൽകുമാറാവട്ടെ. ജോലിയിലൊക്കെ അഭിവൃദ്ധിയും ഐശ്വര്യവും പുരോഗതിയും എപ്പോഴും അവർക്ക് നമുക്കൊക്കെ അള്ളാഹു തആല തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട അവൻ്റെ ജീവിതത്തിൻ്റെ വരുമാന മാർഗമാണ് മാന്യമായ ഒരു ജോലി ലഭിക്കുക എന്നുള്ളത്. എത്രയോ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് കിട്ടുന്ന ജോലിയായിരിക്കും. ഇത്തരത്തിലുള്ള കാരണങ്ങൾ കൊണ്ട് ജോലി നഷ്ടപ്പെട്ട് വീട്ടിൽ വെറുതെ ഇരിക്കുക എന്ന് പറയുന്നത് വലിയ പ്രയാസമായിരിക്കും. പലരും ജോലി നോക്കി പോകുന്നത് തന്നെ അവരുടെ വീട്ടിലെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറാനാണ്. പ്രായമുള്ള രോഗികളായ മാതാപിതാക്കളുണ്ടാകും. അതുപോലെ വീട്ടിലെ മക്കളുടെ പഠനം, ഭാര്യയുടെ ചികിത്സ, അതുപോലെ ധാരാളം കാര്യങ്ങൾ വീട്ടിലൊക്കെ ഉണ്ടാകും. ഇതൊക്കെ നിർവഹിക്കാനാണ് ഒരാൾ യഥാർത്ഥത്തിൽ ജോലിക്ക് പോകുന്നത്. ആ ജോലി മാന്യമായ ജോലി കിട്ടിയില്ലെങ്കിൽ, ആ ജോലിയിൽ സ്വസ്ഥത കിട്ടിയില്ലെങ്കിൽ, ജോലിയിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ മനസ്സിന് സമാധാനവും സ്വസ്ഥതയൊക്കെ ആകെ തകർന്ന് തരിപ്പണാവും. വിദേശത്തൊക്കെ നല്ല ജോലിയുള്ള ആൾ ചെറിയ ചെറിയ പ്രശ്നത്തിൻ്റെ പേരിൽ പെട്ടെന്ന് ജോലി ഒഴിവാക്കി നാട്ടിൽ വന്ന് ഇപ്പോൾ വല്ലാത്ത അവസ്ഥയിൽ പ്രയാസത്തിൽ ബുദ്ധിമുട്ടിലൊക്കെ കഴിയുന്നവരുണ്ട്. അള്ളാഹു തആല അവരുടെയൊക്കെ വിഷമങ്ങൾ മാറ്റിക്കൊടുക്കുമാറാവട്ടെ. യാ ലത്തീഫ് എന്ന ദിക്ർ നൂറ്റി ഇരുപത്തി ഒമ്പത് പ്രാവശ്യം വീതം നാൽപ്പത്തി ഒന്ന് ദിവസം ഇൻഷാ അല്ലാഹ് തുടർച്ചയായി നമ്മൾ ചൊല്ലിക്കൊണ്ടിരുന്നാൽ, ഓതിക്കൊണ്ടിരുന്നാൽ നമ്മുടെ ജോലിയിലെ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹു മാറ്റിത്തരും. അള്ളാഹു നമ്മുടെയൊക്കെ ജോലിയും ഐശ്വര്യവും ബറക്കത്തും പുരോഗതിയും നിന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നവരുണ്ട്. ഓരോ ദിവസവും ഇർഷാദി എന്ന നമ്മുടെ സ്ഥാപനത്തിൽ കോട്ടയം ജില്ലയിലെ മുണ്ടക്കയത്ത് പ്രവർത്തിക്കുന്ന ഇർഷാദിയിൽ രാവിലെ നടക്കുന്ന ബദരിയത്തിലും വൈകിട്ട് നടക്കുന്ന ബുർദ മജ്ലിസിലേക്കും നിരവധി ആവശ്യങ്ങൾ പറഞ്ഞ് പ്രത്യേകം പ്രാർത്ഥിക്കാൻ വേണ്ടി വിളിച്ച് പറയുന്ന ആളുകളൊക്കെ ഉണ്ട്. അള്ളാഹു എല്ലാവരുടെയും ആവശ്യങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ മാറ്റി എല്ലാവിധ ഖൈറും ബറക്കത്തും അവർക്കും നമുക്കും അള്ളാഹു തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകൾ മാറ്റിത്തരുമാറാവട്ടെ. ജോലി സംബന്ധമായ സർവ്വ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളും അള്ളാഹു മാറ്റി എല്ലാവിധ ഐശ്വര്യവും പുരോഗതിയും ബറക്കത്തും അവരുടെയും നമ്മുടെയൊക്കെ ജീവിതത്തിൽ തന്ന് അനുഗ്രഹിക്കട്ടെ. ജോലി സ്ഥലത്തെ പ്രയാസങ്ങളും വിഷമങ്ങളും മാറാൻ ജോലി ചെയ്യുന്ന ആൾക്കും ഈ ദിക്ർ ചെല്ലാം. അവർക്ക് വേണ്ടി വീട്ടിലെ ഉമ്മ, അതുപോലെ സഹോദരങ്ങൾ, ഭാര്യ ഭർത്താക്കന്മാർക്കൊക്കെ ഈ ദിക്ർ ചെല്ലാം. അല്ലാഹു തആല അവരുടെയൊക്കെ ജോലിയിൽ വലിയ ബറക്കത്തും ഐശ്വര്യവും പുരോഗതിയും തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി ദുആ ഇവിടെ ചെയ്യും. നിങ്ങളും ഈ സ്ഥാപനത്തിന്റെ പുരോഗതിക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണേ എന്ന് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.